പ്രമുഖ നാടക കലാകാരൻ തയ്യുള്ളതിൽ രാജൻ രചിച്ച നിർവ്വാണം നാടകത്തിന്റെ ഓർമ്മ പുതുക്കി ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച വടകര ടൗൺ ഹാളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നാടകം ആദ്യമായി അരങ്ങിലെത്തിയ എൺപതുകളുടെ തുടക്കം മുതൽ ഇന്നോളം ആസ്വാദകരെ വിസ്മയിച്ചു പോന്ന രചനയാണ് നിർവ്വാണം. തയ്യുള്ളതിൽ രാജന്റെ സർഗജീവിതം അമ്പതാണ്ട് പിന്നിടുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രകൃഷ്ട കൃതിയായ നിർവ്വാണത്തിന്റെ ഓർമ്മ പുതുക്കൽ നടക്കുന്നത്. ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച മൂന്ന് മണിക്ക് ടൗൺ ഹാളിൽ മനോജ് നാരായണന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന നിർവ്വാണം അനുഭവം വി ടി മുരളി ഉദ്ഘാടനം ചെയ്യും. നിർവ്വാണം നാടകവുമൊത്ത് സഞ്ചരിച്ച professor M Chandran, Rajan C Kannookkara, T P Achuthan, Ruby, doctor Hana, K Manaf, Sathyan Kavil, Suresh Babu Kavil, Sunil Kavumbhagam, Kaladas, Rajendran Edathunkara എന്നിവർ നാടകാനുഭവങ്ങൾ പങ്കുവയ്ക്കും. തുടർന്ന് സാമൂഹ്യ വിമർശകൻ പ്രൊഫസർ എൻ സുഗതൻ അധ്യക്ഷത വഹിക്കുന്ന പുസ്തക പ്രകാശന സമ്മേളനം കന്നഡ നാടകകൃത്തും നടനും സംവിധായകനുമായ പ്രൊഫസർ എച്ച് എസ് ഉമേഷ ഉദ്ഘാടനം ചെയ്യും. നിർവ്വാണം നാടകത്തിന്റെ ആദ്യ അവതരണത്തിൽ സിദ്ധാർത്ഥനായി വേഷമിട്ട ടി പി അച്യുതന് ആദ്യ പ്രതി നൽകിക്കൊണ്ട് വിഖ്യാത അഭിനേത്രി ഇന്ദിരാ നായർ ഷഡ്ഭാഷാ പതിപ്പിന്റെ പ്രകാശനം നിർവഹിക്കും. നോവലിസ്റ്റും നാടക പ്രവർത്തകനുമായ ജയൻ ശിവപുരം പ്രഭാഷണം നടത്തും.
തയ്യുള്ളതിൽ രാജൻ്റെ നിർവ്വാണം എന്ന നാടകം, അതിൻ്റെ ഒരോർമ്മ പുതുക്കുകയാണ്. എൺപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു അല്ലേ?
എൺപത്തൊന്നിലാണ്
എൺപത്തൊന്ന് എൺപത്തിരണ്ടിലെ നാടകം അവതരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നാടകത്തിന് രാജൻ ഒരു പത്തോളം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഏഴ് നാടകങ്ങൾ തിരഞ്ഞെടുത്ത നാടകങ്ങൾ എന്ന പുസ്തകങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചു. അതുകൂടാതെ വരിക്കപ്ലാവ്, ശാക്തേയം തുടങ്ങിയ വേറെ നാടകങ്ങൾ, ഒരുപാട് നാടകങ്ങൾ. പക്ഷേ ഈ നാടകങ്ങളിലെല്ലാം വ്യത്യസ്തമായൊരു നാടകമാണ് നിർവ്വാണം. ഒരുപാട് പ്രശംസ പിടിച്ചു പറ്റിയിരുന്ന നാടകം. കാരണം ഈ നാടക പണ്ഡിതന്മാരും അതുപോലെ നാടക പ്രവർത്തകരൊക്കെ വളരെ പ്രശംസിച്ചൊരു നാടകമാണ്. ഒരു ക്ലാസിക് നാടകം തന്നെ വേണമെങ്കിൽ പറയാം.
ഊരിൽ നടന്ന സമയത്ത് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പോലീസ് അസോസിയേഷൻ നടത്തിയ സമയത്ത് ട്രിവാൻഡ്രത്ത് അവരെ ആർട്സ് ക്ലബ്ബ് നടത്തിയ സമയത്ത് തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഇതിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഉത്തര കേരളത്തിൽ മുഴുവൻ ഏതാണ്ട് ഇത് കളിച്ചാണ്. താമരശ്ശേരി, ബാലുശ്ശേരി, പേരാമ്പ്ര, അബ്ദുള്ള പേരാമ്പ്രൊക്കെ ഇത് സംവിധാനം ചെയ്തിട്ടുണ്ട്. സുവീരൻ്റെ പറഞ്ഞു ഇതിൻ്റെ ഒരു ഒരു ചുരുങ്ങിയ രൂപത്തിലൊരു സംസ്കൃതം ഒരു വെർഷനിൽ മനോജ് നാരായണൻ അഭിനയിച്ചിട്ടുണ്ട്, സംസ്കൃത വെർഷനിൽ. അത് ഇതുവരെ ഉണ്ടായിട്ടുള്ള രണ്ട് പരിഭാഷകൾ അതിനുണ്ടായിട്ടില്ല. അത് അബ്രിഡ്ജഡ് വെർഷനാണ്, ഒരു സംഗ്രഹീതമായിട്ടുള്ള രൂപം ഉണ്ടായത്. പൂർണ്ണമായിട്ടുള്ള രൂപം ഇപ്പോഴാണ് വരുന്നത്. ആദ്യമായിട്ടാണ് നാടകത്തിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള ഒരു പരി പരിഭാഷ വരുന്നത്. പിന്നെ ഇത് ഒരു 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 സൃഷ്ടിയെ ഓർക്കുന്ന സമയത്ത് ഒരു മൂലഭാഷ അടക്കം ആറ് ഭാഷയിലുള്ള ഒരു പതിപ്പ് ഇറക്കുക എന്ന് പറയുന്നത് നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവം കൂടിയാണ്. അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗവൺമെൻറ് മെഷീനറി മെഷീനറി ഒക്കെ ഉപയോഗിച്ചിട്ട് പല ഘട്ടങ്ങളിലായിട്ട് നടന്ന ഒരു സംരംഭം ആദ്യത്താണ്. കേരളത്തിൽ അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഭാഷ ഒന്ന് ഒന്ന് മലയാളം തന്നെ, പിന്നെ ഹിന്ദി, കന്നഡ ഇതിലുണ്ട്. അങ്ങനെ ആറ് ഭാഷയിലാണ് ഈ പുസ്തകം നമ്മളന്ന് റിലീസ് ചെയ്യാൻ പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman T K Vijayaraghavan, general convener K P Sunilkumar, കൺവീനർമാരായ പുറന്തോടത്ത് സുകുമാരൻ, P Somasekharan എന്നിവർ പങ്കെടുത്തു.